എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒരു ഉസ്താദിൻ്റെ പ്രസംഗം നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഇസ്ലാമിനെക്കുറിച്ചും ഇസ്ലാം മതത്തിലുള്ള വിശ്വാസികളെക്കുറിച്ചും ഉസ്താദ് പറയുന്നത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് ഇപ്രകാരം ഒരു വാക്കുകൾ ഒരു ക്രൈസ്തവ സമൂഹത്തിൽ നിന്നോ ഒരു ഹിന്ദു സമൂഹത്തിൽ നിന്നോ ഒരാൾ പറഞ്ഞാൽ അത് ഒരു വലിയ വർഗീയതയാകും. അതിൻ്റെ പേരിൽ നിയമ നടപടികൾ വരും, വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടും. എന്നാൽ ഒരു ഇസ്ലാം മതവിശ്വാസി അതോടൊപ്പം തന്നെ മതപ്രഭാഷകനും പറയുന്നത് കേട്ടാൽ കുറച്ചെങ്കിലും ആളുകൾക്ക് ഒരു ബോധമുണ്ടാകും. ഈ ഉസ്താദ് പറയുന്നത് നിങ്ങൾ വളരെ കാര്യഗൗരവമായി ഒന്ന് ശ്രദ്ധിക്കുക.
ഞാനൊരു വിരോധം. കഴിഞ്ഞ 2 കൊല്ലം മുമ്പ് 25,000 പെണ്ണുങ്ങളെയും കൊണ്ട് നമ്മൾ ഈ കോഴിക്കോട് ചുറ്റി. ആർക്കെതിരെ? ഇസ്രായേലി വംശ ആണോ അല്ലേ? ആണല്ലോ.
ഉസ്താദ് പറയുന്നത് ഏതാണ്ട് 2 വർഷങ്ങൾക്ക് മുമ്പ് 25,000 പെണ്ണുങ്ങളുമായി നമ്മൾ ഈ പ്രദേശമെല്ലാം ചുറ്റി ഇസ്രായേലിനെതിരെ ഉള്ള പ്രക്ഷോഭമായിട്ട്.
അല്ലേ? അതെ, ആയിക്കോട്ടെ, ഞാനിനൊരു വിരോധം പറയുന്നില്ല. എങ്കിൽ അതിന്റെ പത്തിരട്ടി ആളുകളെ സുഡാനിൽ കൊന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമ്മള് ഒരു പരിപാടി നടത്താത്തത്? അത് കൊല്ലിക്കുന്നവരെ വിഷമിപ്പിക്കും. അവർ നമ്മളെ കൂട്ടുകാരാണ്. ഇന്ന് മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ കൊലപ്പെടുത്തുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. ഏറ്റവും ക്രൂവൽസായ ഭരണാധികാരികൾ മുസ്ലിംസാണ്. എന്താ കാരണം? യൂറോപ്പിനെ അവർ സ്വീകരിച്ചു.
ഇന്ന് ലോകത്തെ ഏറ്റവും മോശപ്പെട്ട ജനത മുസ്ലിങ്ങളാണ്, യാതൊരു സംശയമില്ല. ഇന്ന് ലോകത്ത് അങ്ങനത്തെ ജനത ഉണ്ടെങ്കിൽ പറയും. ലോക ചരിത്രത്തിൽ ഇന്ന് ലോകത്തെ ഏറ്റവും മോശപ്പെട്ട ജനത മുസ്ലിങ്ങളാണ്, യാതൊരു സംശയമില്ല. ഇന്ന് ലോകത്ത് അങ്ങനത്തെ
കണ്ടോ, ഇത് ഒരു ഉസ്താദാണ്. ഇദ്ദേഹം തൻ്റെ മതപ്രഭാഷണത്തിൽ പറയുന്നതാണ്. അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, ലോക ചരിത്രത്തിൽ ഇസ്ലാമിൻ്റെ അത്രയും മോശപ്പെട്ട, ഇസ്ലാമിലുള്ള അത്രയും മോശപ്പെട്ട ആളുകളില്ല എന്നാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഇത് നമ്മളെപ്പോലുള്ളവർ ഇരുന്ന് പറഞ്ഞാൽ അതൊരു വലിയ വർഗീയതയാകും. ഉസ്താദ് തന്നെ പറയുകയാണ്, ഇത്രയും മോശപ്പെട്ട ആളുകൾ ലോകത്തിൽ വേറെ ഒരു മതത്തിലുമില്ല.
അതുമാത്രമല്ല, ഇസ്ലാമിൻ്റെ ഉണ്ടായ ഭരണാധികാരികളെല്ലാം അതിക്രൂരന്മാരായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി അത് മാത്രമല്ല, സുഡാനിലെ അവസ്ഥ എടുത്ത് നോക്കുമ്പോൾ സുഡാനിൽ കൊല്ലപ്പെടുന്നവരെ കണ്ടിട്ട് ഇവിടെ ആർക്കും യാതൊരു വിഷമവുമില്ല. അതേസമയം ഇസ്രായേലും ഹമാസും തമ്മിൽ ഒരു പ്രശ്നമുണ്ടായപ്പോൾ ആ പ്രശ്നത്തെ ഊതി വീർപ്പിച്ച് വലിയൊരു പ്രശ്നമാക്കി തീർത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് 25,000 സ്ത്രീകളുമായി ഈ പ്രദേശത്തോടെയെല്ലാം നമ്മൾ ഇസ്രായേലിനെതിരെ റാലിയുമായിട്ട് പോയി. എന്നാൽ സുഡാനിൽ നടക്കുന്ന പ്രശ്നങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, സുഡാനിൽ നടക്കുന്നത് ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണമാണോ? അവിടെ ന്യൂനപക്ഷം വളരെ കുറച്ചേ ഉള്ളൂ, ക്രിസ്ത്യാനികൾ. എന്നാൽ അധികാരത്തിന് വേണ്ടി മുസ്ലിങ്ങൾ തന്നെ രണ്ട് വിഭാഗമായി ചേർന്ന് നിന്നുകൊണ്ട് നടക്കുന്ന ഒരാക്രമണമാണത്. അതായത് നമ്മൾ മണിപ്പൂരിൽ കണ്ടു. എന്താണ് മണിപ്പൂരിൽ നടന്നത്? ഒരു ക്രൈസ്തവ വേട്ടയായിരുന്നില്ല. എന്നാൽ പല ആളുകളും അത് ക്രൈസ്തവ വേട്ടയാണ് എന്ന് ചിത്രീകരിച്ചു. പ്രത്യേകിച്ച് നമ്മുടെ ക്രൈസ്തവ മേഖലയിൽ പ്രവർത്തിക്കുന്ന പല ആളുകളും, ചില വൈദികരുണ്ട്, ചില പാസ്റ്റർമാരുണ്ട്, ഇതുപോലെ ചില യൂട്യൂബിൽ വീഡിയോകളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അവരൊക്കെ പറഞ്ഞത് മണിപ്പൂരിൽ നടന്നത് ഒരു ക്രൈസ്തവ വേട്ടയാണ്, സംഘപരിവാർ നടത്തിയ ഒരു ക്രൈസ്തവ വേട്ടയാണ് എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ ആയിരുന്നില്ല. അത് രണ്ട് വിഭാഗങ്ങൾ, മെയ്ത്തികളും കുക്കികളും, രണ്ട് വിഭാഗങ്ങൾ തമ്മിലുണ്ടായ ഒരു ഗോത്ര കലാപമായിരുന്നു അത്. ഇവിടെ നാഴിക്ക് 40 വട്ടം ഇസ്ലാമിസ്റ്റുകളും അതേപോലെ തന്നെ മറ്റ് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരും ഇത് സംഘപരിവാറിൻ്റെ ഗൂഢാലോചനയാണ്, സംഘപരിവാറിൻ്റെ ആക്രമണമാണ് എന്നൊക്കെ പറഞ്ഞ് കേരളത്തിൽ വലിയ ഭീതി പരത്തി. ക്രൈസ്തവ സമൂഹത്തെ ഹിന്ദു സമൂഹവുമായി തെറ്റിക്കുവാൻ വേണ്ടി പരിശ്രമിച്ച പല പാസ്റ്റർമാരും പല അച്ഛന്മാരും ഇപ്പോഴും ഉണ്ട്. പക്ഷേ വാസ്തവത്തിൽ അത് രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ളൊരു കലാപമായിരുന്നു എന്ന് പറഞ്ഞ പോലെ സുഡാനിൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇത് മുസ്ലിങ്ങൾ തമ്മിലുള്ള രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ചേർന്ന് ഉണ്ടായ ഒരു പ്രശ്നമാണ്. ഈ 2 വർഷം കൊണ്ട് ഏതാണ്ട് 2.5 ലക്ഷത്തോളം ആളുകളാണ് കൊല്ലപ്പെട്ടത്. അപ്പോൾ സുഡാൻ്റെ സ്ഥിതി അത്യന്തം ഖേദകരമാണ്. ഒരു പ്രൊഫസർ ഉണ്ടായിരുന്നു, ഒരു പ്രൊഫസർ ലീലാവതി. അവർ പറയുന്നത്, കുട്ടികൾക്ക് ഭക്ഷണം കിട്ടുന്നില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരികയില്ല, അതുകൊണ്ട് ഞാൻ ഓണം ആഘോഷിക്കുന്നില്ല.
ഒരു പ്രൊഫസർ ലീലാവതി എന്ന് പറഞ്ഞു. പക്ഷേ പാലസ്തീനിലെ കുട്ടികളുടെ അല്ലെങ്കിൽ ഗാസയിലുള്ള കുട്ടികളുടെ കണ്ണീരെ അവർ കണ്ടുള്ളൂ. സുഡാനിൽ 5 ലക്ഷത്തിലധികം കുട്ടികൾ ഈ നാളുകളിൽ ഭക്ഷണമില്ലാതെയും മറ്റ് മല മേഖലകളും മരണപ്പെട്ടിട്ടുണ്ട്. അത് പ്രൊഫസർ ലീലാവതി കണ്ടില്ല. കേരളത്തിലെ പല സിനിമാ നടന്മാരും നടിമാരും സ്റ്റേജിൽ കയറി കണ്ണീരൊഴുക്കുന്നത് കണ്ടു. എന്ത് തേച്ചിട്ടാ? ഈ ഗ്ലിസറിൻ തേച്ചിട്ടാണ് പൊതുവെ ഈ സിനിമയിലൊക്കെ കരയുന്നത്. കണ്ണിൽ ഗ്ലിസറിൻ തേച്ച് കരഞ്ഞ മുതലക്കണ്ണീരൊഴുക്കിയ കുറേ ആളുകളുണ്ടായിരുന്നു. ഇവരാരും സുഡാനിൽ നടക്കുന്ന കലാപത്തെ കാണുന്നില്ല. ഇന്നിപ്പോൾ വേണ്ട സുഡാനിൽ നിന്ന് ഒരു ന്യൂസ് കണ്ടു. അതോടൊപ്പം തന്നെ നൈജീരിയയിൽ നിന്നും കണ്ടു. ഒരു ട്രക്ക് നിറച്ച് ശവശരീരങ്ങൾ, അതും കുട്ടികളുടെ ശവശരീരങ്ങൾ, കഴുത്ത് വെട്ടിയതും തല വെട്ടിയതും കയ്യും കാലും മുറിച്ചതുമായ ഒരു ട്രക്ക് ശവശരീരങ്ങൾ കൊണ്ടുവന്ന് ഒരു കുഴിയിലോട്ട് തള്ളിയിടുകയാണ്. ആ വീഡിയോ കണ്ടപ്പോൾ വാസ്തവത്തിൽ അത്യന്തം വേദന തോന്നി. പ്രിയ സഹോദരന്മാരെ, ഇസ്ലാമിക് ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ അവർ നടത്തുന്നതായ കൊള്ളയും കൊലയും അക്രമവും ബലാത്സംഗവും പിടിച്ചുപറിയും മോഷണവും ലോകത്ത് ഒരു രാജ്യങ്ങളിലുമില്ല. ഏറ്റവും അധികം മയക്കുമരുന്ന് വിൽക്കപ്പെടുന്നത് ഇസ്ലാം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിലാണ്. ഏറ്റവും കൂടുതൽ കൊലപാതകം നടക്കുന്നത് മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിലാണ്. ഏറ്റവും കൂടുതൽ വ്യഭിചാരവും തട്ടിക്കൊണ്ടുപോക്കും നടക്കുന്നത് ഈ രാജ്യങ്ങളിലാണ്. സ്ത്രീകളെ അവർ പർദ്ദയൊക്കെ ഇട്ട് അവരുടെ കാല് മുതൽ തല വരെ ഒരു ഭാഗം പോലും കാണാൻ പാടില്ലെന്നാണ് അവരുടെ നിയമം. പക്ഷേ ഏറ്റവും അധികം സ്ത്രീകളെ പീഡിപ്പിക്കുന്നത് അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നത് ഇവരുടെ രാജ്യങ്ങളിലാണ്, ഇസ്ലാം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിലാണ്. അത് ഏത് രാജ്യങ്ങളെടുത്താലും, ഇപ്പോൾ സിറിയ ആയാലും ഇറാൻ ആയാലും അതുപോലുള്ള നൈജീരിയ ആയാലും സുഡാൻ ആയാലും മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഒരു ക്രൈസ്തവ രാജ്യത്തും ഇത്രയും ക്രൂര കൃത്യങ്ങൾ നടക്കുന്നില്ല. ഒരു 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 ഹിന്ദു ഭൂരിപക്ഷമുള്ള മേഖലയിൽ നടക്കുന്നില്ല. ഇസ്ലാം ഭൂരിപക്ഷമുള്ള മേഖലയിൽ 42% ഹിന്ദുക്കളുണ്ടായിരുന്ന പാകിസ്ഥാനിൽ ഇന്ന് 2% പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് വന്നു. ബംഗ്ലാദേശിലെ ഹൈന്ദവ ക്ഷേത്രങ്ങളെല്ലാവരും തല്ലിപ്പൊളിച്ചു നശിപ്പിച്ചു.
എന്നാൽ സമാധാനമായി ജീവിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഏതാണ് ഇപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ഈ ഗൾഫ് മേഖലകളൊക്കെ, അതൊക്കെ ശരിക്കും വിദേശ ആധിപത്യം അവിടെ ഉള്ളത് കൊണ്ടാണ്. അമേരിക്കയുടെ ഒരു എയർ ബേസ് അവിടെയുണ്ട്, മറ്റ് രാജ്യങ്ങളുടെ സ്വാധീനമുള്ളത് കൊണ്ടാണ്. അല്ലാതെ വാസ്തവത്തിൽ ഇവരൊന്നും നല്ലവരായിട്ടല്ല, മറിച്ച് മറ്റ് വികസിത രാജ്യങ്ങളുടെ ഒരു കണ്ണ് എപ്പോഴും ഈ ഗൾഫ് മേഖലയിൽ ഉള്ളത് കൊണ്ടാണ്. പലരും ചോദിക്കുന്നു, നിങ്ങൾ ഗൾഫിനെ നോക്കൂ, ദുബായിയെ നോക്കൂ, ഒമാനെ നോക്കൂ, അവിടെയൊക്കെ എത്ര നല്ല രീതിയിലാണ് പോകുന്നത്. അവിടെയൊന്നും ഹിജാബ് ധരിക്കേണ്ടതായിട്ടുള്ള നിർബന്ധമൊന്നുമില്ല. സ്കൂളുകളിൽ തന്നെ ഹിജാബൊക്കെ നിരോധിച്ചു. പക്ഷേ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ചാൽ അത്യന്തം ദാരുണമാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഈ ഉസ്താദ് എന്ന് പറഞ്ഞ ഈ വീഡിയോ, അത് ഈ കാലഘട്ടങ്ങളിൽ ഇത് ആവശ്യമാണ്. മുസ്ലിം സമൂഹത്തിൽ നിന്ന് ഇത്തരത്തിൽ സംസാരിക്കാൻ കഴിവുള്ളവർ ഇറങ്ങി വരിക എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്. നാളെ ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടോ അല്ലെങ്കിൽ മറ്റേ ഇവരുടെ പുതിയ സംഘടനയൊക്കെ ഇദ്ദേഹത്തെ ആക്രമിക്കുമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എന്തായാലും അദ്ദേഹം ഒരു കാര്യം തുറന്നു പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും മോശം ആളുകൾ എന്ന് പറയുന്നത് ഇസ്ലാം മതത്തിലുള്ളവരാണ്. അത് ഞാൻ പറഞ്ഞല്ല, ഇദ്ദേഹം പറഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോ ഇപ്പോൾ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം BJP അനുകൂലമായിട്ടുള്ള ഒരു ഫേസ്ബുക്കാണ് ഇപ്പോൾ ഇത് പോസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പം അതിൻ്റെ അകത്ത് പറയുന്നത് ഇത്രയും മോശം ആളുകൾ ലോകത്തിൽ വേറെ ആരുമില്ല എന്നാണ് ഉസ്താദ് പറഞ്ഞു വെക്കുന്നത്. സഹോദരങ്ങളെ, നമ്മൾ ഇസ്ലാമിൻ്റെ ക്രൂരതകളെ തിരിച്ചറിയണം. നൈജീരിയയിലും സുഡാനിലും ഇറാനിലും സിറിയയിലും ഹിജാബ് വിവാദത്തിൽ ഇറാനിൽ കൊല്ലപ്പെട്ടത് 600-ലധികം ആളുകളാണ്. ഇവർ പ്രധാനമായും സ്ത്രീകളെയാണ് ഇവർ ഉപദ്രവിക്കുന്നത്. എന്നാൽ അവരെ ലൈംഗികമായി ചൂഷണം ചെയ്യും. അതായത് സ്ത്രീകൾക്ക് യാതൊരുവിധമായ വിലയും കൽപ്പിക്കാതെ, ഒരു മാന്യതയും കൊടുക്കാതെ അവർക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്നു, അവർക്ക് മറ്റുള്ളവർ സംസാരിക്കാനുള്ള അവകാശം നിഷേധിക്കുന്നു, ഫോൺ വിളിക്കാനുള്ള, എന്തിനേറെ അവരുടെ മുഖം പോലും പുറത്ത് കാണിക്കാൻ പറ്റാത്ത രീതിയിൽ അവരെ പൂർണ്ണമായി പാക്ക് ചെയ്ത് അവരുടെ കണ്ണ് പോലും പുറത്ത് കാണാൻ പറ്റാത്ത രീതിയിൽ അവരെ കൊണ്ടു നടക്കുന്നു. എന്ന് പറഞ്ഞാൽ ലോകത്തിലുള്ള ആരും അവരെ കാണാൻ പാടില്ല, അവരും ആരെയും കാണാൻ പാടില്ല. അങ്ങനെ ഏതാണ്ട് ഒരു അജ്ഞാത കേന്ദ്രത്തിൽ താമസിക്കുന്ന പോലെ, പൊതുവെ നമ്മളൊക്കെ പറയില്ലേ ഈ കാരാഗൃഹത്തിൽ കിടക്കുന്ന പോലെ, അതായത് സൂര്യപ്രകാശം കണ്ടിട്ട് ഇത്ര വർഷമായി എന്ന് പറയുന്ന പോലെ, മനുഷ്യനെ കാണാനോ മനുഷ്യനോട് സംസാരിക്കാനോ ഇടപെടാനോ വർത്തമാനം പറയാനോ ഫോൺ വിളിക്കാനോ ഇതിനൊന്നും യാതൊരു സാഹചര്യവും ഇല്ല ഈ രാജ്യങ്ങളിലൊക്കെ. എന്നാൽ ഇന്ത്യ അതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാണ്. ഇന്ത്യയിൽ കുറച്ചും കൂടെ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ തീവ്ര ഇസ്ലാമിസ്റ്റിൻ്റെ ഒരു പിടുത്തം ഈ ഇന്ത്യയിൽ വ്യാപരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയും ഈ വരുന്ന ആളുകൾ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഈ ഉസ്താദ് ഇത്രയും ശക്തമായി പറഞ്ഞതിൽ ഉസ്താദിനെ അഭിനന്ദിക്കുകയാണ്. കാരണം ഇസ്ലാമിൻ്റെ അകത്തുള്ള ഇത്തരം ഈ ദ്രോഹപരമായ കാര്യങ്ങളെ ധൈര്യത്തോടെ പുറത്തു കൊണ്ടുവരാൻ ഇദ്ദേഹം കാണിച്ചതിൽ അതിൽ അദ്ദേഹത്തോടുള്ള അഭിനന്ദനം അറിയിക്കുകയാണ്.